വിശദമായ വാർത്തകളിലേക്ക്. NSS SNDP ഐക്യത്തിൽ നിന്ന് പിൻവാങ്ങി NSS. ഐക്യം പ്രായോഗികമല്ല എന്നാണ് NSSന്റെ വിശദീകരണം. പെരുന്നയിൽ ചേർന്ന NSS director board യോഗത്തിലാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. NSS SNDP ഐക്യം വേണ്ട എന്നാണ് നിലപാടെന്ന് NSS general secretary G Sukumaran Nair പ്രതികരിച്ചു. ഐക്യാവശ്യത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്ന് സംശയിക്കുന്നു. സമദൂരം എന്നത് നടക്കില്ല. തുഷാർ വരാൻ അനുവാദം ചോദിച്ചു, പറ്റില്ല എന്ന് താൻ നേരിട്ട് പറഞ്ഞു. വെള്ളാപ്പള്ളിക്ക് പത്മഭൂഷൺ കിട്ടിയത് നല്ല കാര്യമെന്നും ജി സുകുമാരൻ നായർ പറഞ്ഞു. വാർത്തയുടെ വിശദാംശങ്ങളുമായി ആർ കിരൺ ബാബു ചേരുകയാണ്. കിരൺ, വിശദമായ ഒരു വാർത്താക്കുറിപ്പോടെയാണ് ഈ ഐക്യത്തിൽ നിന്ന് പിന്മാറിയ കാര്യം NSS അറിയിച്ചത്. SNDPയുടെ എന്തുകൊണ്ടാണ് പിന്മാറ്റം എന്ന കാര്യത്തിൽ ഈ ഐക്യത്തിൽ രാഷ്ട്രീയ ചിന്തയുണ്ട് എന്ന ധാരണ NSSന് വന്നു. അത് വളരെ പെട്ടെന്ന് എടുത്ത തീരുമാനമാണോ എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്.
അശ്വതി, പ്രധാനമായും മൂന്ന് വിഷയങ്ങളാണ്. ഒന്ന്, SNDP NSS ഐക്യത്തെ NSS director board തള്ളിയിരിക്കുന്നു. ഇനി അത് അടഞ്ഞ അധ്യായം എന്ന് തീരുമാനിച്ചിരിക്കുന്നു. രണ്ടാമതായി ഇതിൽ കാണാൻ കഴിയുന്നത്, ഇത് വ്യക്തിപരമായി G സുകുമാരൻ നായർ എടുത്ത ഒരു തീരുമാനമായിരുന്നു. അദ്ദേഹമാണ് ഈ വിഷയം പരസ്യമായി പ്രഖ്യാപിച്ചതുമെല്ലാം. ജി സുകുമാരൻ നായരുടെ വ്യക്തിപരമായ ആ തീരുമാനത്തെ ഡയറക്ടർ ബോർഡ് തള്ളുന്നു. അദ്ദേഹത്തിന് ഇത്രകാലം ഡയറക്ടർ ബോർഡിലുണ്ടായിരുന്ന ഒരു അപ്രമാദിത്വം, എന്ത് തീരുമാനിച്ചാലും നടപ്പാക്കാൻ കഴിയും എന്നുള്ള അദ്ദേഹത്തിൻ്റെ അപ്രമാദിത്വം അത് അവസാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അതിന് ഈ തൽക്കാലത്തേക്കെങ്കിലും അത് അവസാനിച്ചു എന്ന് പറയാം. മൂന്നാമത്തെ വിഷയം, ഇത് ഈ രണ്ടുപേരും Vellappally Natesan ആയാലും ജി സുകുമാരൻ നായരായാലും പരസ്യമായി തന്നെ ഇടതുമുന്നണിയെയും അതോടൊപ്പം തന്നെ സമദൂരമെന്നാണ് ഇവർ പരസ്യമായി പറയുന്നതെങ്കിലും ഇടതുമുന്നണിയെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും അനുകൂലിക്കുകയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നതാണ്. ആ രാഷ്ട്രീയത്തിൽ ഇടതുമുന്നണിക്ക് അനുകൂലമായി വരുന്ന ഈ രാഷ്ട്രീയത്തിൽ ഒരു തിരിച്ചടി നേരിട്ടിരിക്കുന്നു. ഇതാണ് പ്രധാനമായും കാണേണ്ടത്. അതിൽ ഒന്നാമത്തെ വിഷയം NSSന്റെ തീരുമാനമാണ്. NSSന്റെ തീരുമാനം ഇങ്ങനെയാണ് ഡയറക്ടർ ബോർഡ് തീരുമാനമെടുത്തിരിക്കുന്നത്. പല കാരണങ്ങളാലും പലതവണ NSS SNDP ഐക്യം വിജയിക്കാത്ത സാഹചര്യത്തിൽ വീണ്ടും ഒരു ഐക്യശ്രമം പരാജയമാകുമെന്ന കാര്യം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളാൽ തന്നെ വ്യക്തമാകുന്നു. NSSന്റെ അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാനും ആകില്ല. അതിനാൽ വീണ്ടും ഒരു ഐക്യം പ്രായോഗികമല്ല. പ്രത്യേകിച്ച് NSSന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും സമദൂര നിലപാടുള്ളതിനാൽ, അതിൻ്റെ അർത്ഥം NSSന് ഒരു സമദൂര നിലപാടുണ്ട്, SNDPക്ക് അങ്ങനെ ഇല്ല എന്നൊരു വ്യാഖ്യാനം കൂടി അവിടെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ NSSന്റെ അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്നും വ്യതിചലിക്കാനാവില്ല എന്ന് പറയുമ്പോൾ സംവരണത്തിലടക്കം NSSന്റെ നിലപാടും SNDP നിലപാടും വ്യത്യസ്തമാണ്. ആ നിലപാടിലടക്കം വിട്ടുവീഴ്ച വരുത്താനാവില്ല എന്നതുകൂടി പറയുന്നു. NSS SNDP ഐക്യമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്ന് യോഗം തീരുമാനിക്കുമെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തന്നെ വ്യക്തമാക്കുന്നു. ഇതിന് തൊട്ടു പിന്നാലെ തന്നെ ജി സുകുമാരൻ നായരുടെ അഭിപ്രായത്തെ തള്ളിക്കൊണ്ട് ഡയറക്ടർ ബോർഡിന്റെ തീരുമാനം വന്നു, അല്ലെങ്കിൽ ജി സുകുമാരൻ നായർക്ക് ഡയറക്ടർ ബോർഡിലുള്ള അപ്രമാദിത്വം അവസാനിക്കുന്നു മറ്റുള്ള വാർത്തകളെല്ലാം വന്നതിന് തൊട്ടു പിന്നാലെയാണ് ജി സുകുമാരൻ നായർ മാധ്യമങ്ങളെ കണ്ടത്. ഇതിനു മുമ്പായി Vellappally Natesan മാധ്യമങ്ങളെ കണ്ടെങ്കിലും അദ്ദേഹം മാധ്യമങ്ങൾ Vellappally Natesan എ കണ്ടെങ്കിലും അദ്ദേഹം അപ്പോൾ പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. ജി സുകുമാരൻ നായർ പറഞ്ഞത്, ഇതിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് ഞങ്ങളിപ്പോൾ തിരിച്ചറിയുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഐക്യത്തിൽ നിന്ന് പിന്മാറുന്നത്. ഈ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായി നിൽക്കുന്ന ഒരാളെ ഈ ചർച്ചയ്ക്കായി നിയോഗിച്ചത് തുഷാർ വെള്ളാപ്പള്ളിയാണ്. അത് മകനാണെങ്കിൽ പോലും അത് ശരിയല്ല, അതുകൊണ്ട് ഞങ്ങൾ രാഷ്ട്രീയം സംശയിക്കുന്നു, അതുകൊണ്ടാണ് ഇതിൽ നിന്ന് പിന്മാറുന്നത് എന്നാണ് പറഞ്ഞത്. ഡയറക്ടർ ബോർഡ് യോഗത്തിൽ താങ്കളുടെ അഭിപ്രായത്തിനെതിരെ ഒരു വിമർശനമുണ്ടായില്ല എന്ന ചോദ്യത്തിന് താനാണ് ഈ അഭിപ്രായം ഡയറക്ടർ ബോർഡിൽ പറഞ്ഞത് എന്നുള്ള ഒരു ന്യായീകരണമായിരുന്നു G Sukumaran Nair നൽകിയത്. ഇതാണ് പ്രധാനമായും SNDPയെയും NSSനെ സംബന്ധിച്ചും ഉണ്ടായിരിക്കുന്നത്. ഇനി ഇതിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ പൊതുവെ ഇടതുമുന്നണിക്ക് അനുകൂലമായ നിലപാടാണ്. കേരളത്തിലെ ഹിന്ദു മതത്തിലെ രണ്ട് പ്രബല സമുദായങ്ങൾ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ അംഗസംഖ്യയുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള SNDPയുടെ പിന്തുണയും അതോടൊപ്പം തന്നെ കേരളത്തിലെ പ്രബല സമുദായ സംഘടനയായി NSSന്റെ പിന്തുണയും, ഇത് രണ്ടും ഏറെക്കുറെ പരസ്യമായി തന്നെ ഇടതുമുന്നണിക്ക് ലഭിക്കുകയും പ്രതിപക്ഷ മുന്നണിയുടെ UDFന്റെ പ്രധാനപ്പെട്ട നേതാവിനെ VD സതീശനെ തള്ളിക്കൊണ്ട് അവർ രംഗത്ത് വരികയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ആ ഐക്യമാണ് ഇപ്പോൾ തകർന്നിരിക്കുന്നത്. ആ ഒരു നീക്കം പൂർണ്ണമായും തകർന്നിരിക്കുന്നു എന്ന് പറയാം. ഒരു തരത്തിൽ പറഞ്ഞാൽ UDFനായാലും അല്ലെങ്കിൽ BJPക്കായാലും ഈ ഐക്യം തകർന്നതിൽ വലിയ അളവ് സന്തോഷമോ അല്ലെങ്കിൽ അവർക്ക് ആഹ്ലാദിക്കാൻ വക നൽകുന്ന ഒന്നുകൂടിയാണ്. മറ്റൊന്നുകൂടിയുള്ളത്, ഇന്നലെയായിരുന്നു പത്മ പുരസ്കാര പ്രഖ്യാപനം. പത്മ പുരസ്കാരം പത്മഭൂഷൺ SNDP union general secretary Vellappally Natesan പ്രഖ്യാപിക്കുകയും സമാനമായി NSSന്റെ നേതാവിന് അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു പത്മ പുരസ്കാരം ലഭിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായില്ല. അതും കൂടി എന്നാൽ അതിനെക്കുറിച്ച് പ്രതികരിച്ചത് അദ്ദേഹത്തിന് പത്മ ലഭിച്ചതിൽ സന്തോഷമുണ്ട് എന്ന മട്ടിൽ തന്നെയായിരുന്നു പ്രതികരണം ഉണ്ടായത്. അതടക്കമുള്ള കാര്യങ്ങളും PS Sreedharan Pillai BJPയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് കഴിഞ്ഞ ദിവസം പെരുന്നയിലെത്തി ജി സുകുമാരൻ നായരുമായി ചർച്ച നടത്തിയിരുന്നു. അതടക്കമുള്ള രാഷ്ട്രീയ വിഷയങ്ങളും ഡയറക്ടർ ബോർഡിലെ പലരുടെയും തീരുമാനമൊക്കെ ഇതിന് ബാധകമായിട്ടുണ്ടാവും. എന്തായാലും അങ്ങനെ കേരളത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി NSS SNDP ഐക്യം തകർന്നിരിക്കുന്നു.
അതാണ് കിരൺ, ഇപ്പോൾ NSS director board തീരുമാനം എന്ന രീതിയിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്താക്കുറിപ്പ് ഒന്ന് വിശദമായി പരിശോധിക്കുകയാണെങ്കിൽ അതിലെ ആദ്യത്തെ വരികളിൽ തന്നെ വ്യക്തമാണ്, ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തന്നെ അത് വ്യക്തമാകുന്നു. അതായത് ഈ ഒരു ഐക്യം, വീണ്ടും ഒരു ഐക്യം എന്നത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ തന്നെ വ്യക്തമാകുന്നു എന്നാണ്. ഈ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വളരെ വിരലിലെണ്ണാവുന്ന ദിവസങ്ങളെ ആയിട്ടുള്ള ഈ ഐക്യത്തിനായി രണ്ടുപേരുടെയും പ്രതികരണമൊക്കെ വന്നതാണ്. ഐക്യത്തിലേക്ക് നീങ്ങുന്നു എന്ന രീതിയിൽ പ്രതികരണം വന്നു. അതിനിടയിൽ എന്താണ് സംഭവിച്ചത് എന്ന വലിയ ചോദ്യം. ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്നും ഇപ്പോഴത്തെ എന്താണ് മാറ്റം വന്നത് പെട്ടെന്ന് എന്നുള്ളൊരു ചോദ്യം കൂടി വരുന്നില്ലേ?
അശ്വതി, അടിസ്ഥാനപരമായ ഒരു വിഷയം, ഈ SNDP ആയാലും NSS ആയാലും ജി സുകുമാരൻ നായർക്കും വെള്ളാപ്പള്ളി നടേശനും വല്ലാത്ത ഒരു അപ്രമാദിത്വമുണ്ട്. അവർ എന്ത് വ്യക്തിപരമായി തീരുമാനിക്കുന്നു അതിനെ ആ സംഘടനയുടെ തീരുമാനമാക്കി വരുത്താനുള്ള ശേഷി ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. അവർ ആ തരത്തിലേക്ക് തന്നെയാണ് അവർ അതിൻ്റെ മറ്റ് ഭരണഘടനാ മറ്റ് സംവിധാനങ്ങളൊക്കെ അവർ ഇത്രയും കാലം ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ ഒരു ശേഷിയിൽ നിന്ന് വെള്ളാപ്പള്ളി നടേശനോ ജി സുകുമാരൻ നായരോ ഒരു തീരുമാനമെടുത്താൽ അതിനപ്പുറത്തേക്കൊരു തീരുമാനം ആ രണ്ട് സംഘടനകളും എടുക്കില്ല എന്നായിരുന്നു ഇവർ രണ്ടുപേരുടെ ആത്മവിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് G sukumaran Nair നേരത്തെ പറഞ്ഞ വാക്കുകൾ വളരെ പ്രസക്തമാണ്. അദ്ദേഹം ഈ ഐക്യത്തെക്കുറിച്ച് പറഞ്ഞത് SNDPക്ക് പെരുന്നയിലേക്ക് സ്വാഗതം, ഐക്യം കാലഘട്ടത്തിന്റെ ആവശ്യമാണ്, ഐക്യത്തിന് എതിരായ ഏത് നീക്കത്തെയും പുച്ഛത്തോടുകൂടി തള്ളുന്നു, ഐക്യം എന്നത് ഉറപ്പാണ്, ഐക്യം എന്നത് വ്യക്തിപരമായ തീരുമാനമാണ്, അത് യോഗത്തിൽ അവതരിപ്പിച്ചെടുക്കുക എന്നത് ഔദ്യോഗികമായ ചുമതലയാണ്. ചില ഇത് തൻ്റെ വ്യക്തിപരമായ തീരുമാനം തന്നെയാണ്, ഇത് ഔദ്യോഗികമായ ഒരു ചുമതല മാത്രമാണ് യോഗത്തിൽ അവതരിപ്പിച്ചെടുക്കുക എന്നുള്ളത്. NSSന്റെ തീരുമാനം ഇതാണെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അവിടെ പ്രഖ്യാപിച്ചിരുന്നു. വെള്ളാപ്പള്ളിയും സമാനമായ രീതിയിൽ തന്നെ ഇങ്ങനെ ഒരു ഐക്യത്തെക്കുറിച്ച് പ്രഖ്യാപിക്കുകയും മറ്റ് അതുവരെ ഉണ്ടായിരുന്ന മറ്റ് രണ്ടുപേരും തമ്മിലുള്ള നിലപാടുകളിലൊക്കെ ഒരു തരത്തിലും യോജിക്കാൻ കഴിയാത്ത വ്യത്യസ്ത ആശയധാരകൾ പുലർത്തുന്നതാണ് SNDP ആയാലും NSS ആയാലും. അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ ഐക്യമുണ്ടാക്കുകയും അത് ഈ സംഘടനയുടെ ഐക്യമായി അതിനെ രണ്ടുപേരും വ്യാഖ്യാനിക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷേ NSS director board, 22 അംഗ ഡയറക്ടർ ബോർഡ് ഈ തീരുമാനം പൂർണ്ണമായും തള്ളിയിരിക്കുന്നു. അതിന് കാരണമായി പറയുന്നത് തുഷാർ വെള്ളാപ്പള്ളിയെ ആ ചുമതലയിലേക്ക്, ചർച്ചയ്ക്ക് ചുമതലക്കാരനായി തുഷാർ വെള്ളാപ്പള്ളി ഏൽപ്പിച്ചു, അതുകൊണ്ടാണ് ഇത് തള്ളുന്നത്. അങ്ങനെയാണെങ്കിൽ തുഷാർ വെള്ളാപ്പള്ളിയെ ഏൽപ്പിച്ചതിന് പകരമായി തുഷാറിനെ പറ്റില്ല, അതിന് പകരം തുഷാർ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്, അതിന് പകരം നിങ്ങൾ മറ്റാരെങ്കിലും ഏൽപ്പിക്കൂ എന്ന് പറയാൻ ഒരു നിർദ്ദേശം വെക്കാൻ കഴിയുന്നതാണ്. പക്ഷേ അതല്ല, അതിനപ്പുറത്തേക്ക് G sukumaran Nair വ്യക്തിപരമായി എടുത്ത ഒരു തീരുമാനത്തെ NSSന്റെ ഡയറക്ടർ ബോർഡ് തള്ളിക്കളയുന്നു എന്നുള്ളത് തന്നെയാണ്. ഡയറക്ടർ ബോർഡിൽ ജി സുകുമാരൻ നായരുടെ ആധിപത്യം, അദ്ദേഹത്തിനുണ്ടായിരുന്ന അപ്രമാദിത്വം അവസാനിക്കുന്നതാണ്. അതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് പരസ്യമായി തന്നെ ഇങ്ങനെ ഒരു വാർത്താക്കുറിപ്പ് ഇറങ്ങുകയും അത് ഐക്യം പ്രായോഗികമല്ലെന്നും NSSന് എല്ലാ പാർട്ടികളോടും സമദൂര നിലപാടുള്ളതിനാൽ ആണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അതിനർത്ഥം SNDPക്ക് അങ്ങനെ സമദൂര നിലപാട് ഇല്ല എന്നതുകൂടിയാണ്. പരസ്യമായി പിന്നീട് തുഷാർ വന്നതുകൊണ്ടാണ് എന്നൊരു ന്യായീകരണം കൂടി G sukumaran Nair നൽകുന്നു.
ശരി, എന്തായാലും ഈ വാർത്താക്കുറിപ്പിന് പിന്നാലെ സുകുമാരൻ നായർ പ്രതികരിക്കുകയും ചെയ്തു. NSS SNDP ഐക്യം വേണ്ട എന്നാണ് നിലപാട് എന്ന് കൃത്യമായി തന്നെ പറഞ്ഞു. ഐക്യാവശ്യത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് സംശയിക്കുന്നുവെന്നും സുകുമാരൻ നായർ പ്രതികരിച്ചു.
ആ യോജിപ്പിൻ്റെ പിന്നിൽ അത് ആ ഉന്നയിച്ച ആളുകൾക്ക് അതിൻ്റെ പിന്നിൽ അവരുടെ ഈ ആലോചനയുടെ പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യം വന്നു. ഒരു കാര്യം, അത് തുഷാറെന്നല്ല, ഒരു രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ തന്നെ അതിന് മകനായാലും അങ്ങനെ വിടാൻ പാടില്ലായിരുന്നു. പറ്റില്ല.
അതേസമയം ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഈ ഐക്യത്തിലേക്ക് നീങ്ങുന്നു എന്നതിന് ശേഷമുള്ള ജി സുകുമാരൻ നായരുടെ പ്രതികരണം, തുഷാർ അങ്ങോട്ടേക്ക് വരുമ്പോൾ എങ്ങനെ സ്വീകരിക്കുമെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മകനെ പോലെ സ്വീകരിക്കുമെന്നായിരുന്നു അന്ന് സുകുമാരൻ നായർ പറഞ്ഞത്.
ഹൈന്ദവ സംഘടനയിലെ പ്രബല സമുദായങ്ങളായ SNDPയും NSSും ഒരുമിക്കുന്നതിൽ എന്താ തെറ്റ്? മുമ്പ് സംവരണ ഇഷ്യൂ ഉണ്ടായിരുന്നു, ആ കാലത്ത് അകന്നു നിന്നു. ഇന്നതൊരു വിഷയമല്ലാതെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ യോജിച്ചു പോകേണ്ടവരായി ഇവർ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് ആലോചിച്ചു, ഞങ്ങളും അത് ശരിവയ്ക്കുകയാണ്. എന്നാൽ.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.